വേൾഡ് ഫോക്ലോർ ദിനത്തോടനുബന്ധിച്ച് പച്ചോലത്തഴ എന്ന പേരിൽ നാട്ടറിവ് ദിനാചരണം നടത്തി. നാട്ടുകലാകാരക്കൂട്ടം ജില്ലാ കമ്മിറ്റിയും തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തഴ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടത്തി. നാട്ടുകലാകാരക്കൂട്ടം ജില്ലാ കമ്മിറ്റിയും തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് നാട്ടറിവ് ദിനാചരണം സംഘടിപ്പിച്ചത്.
കണ്ടൂല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ എപ്പ വരും നിന്റെ മരമാരി പൊന്നോ? കാത് കുത്താൻ എപ്പ വരും നിന്റെ മരമാരി പൊന്നോ?
പച്ചോലത്തഴ എന്ന പേരിലാണ് ദിനാചരണം നടത്തിയത്. വേൾഡ് ഫോക്ലോർ ഡേയോടനുബന്ധിച്ചായിരുന്നു ദിനാചരണം. തഴ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും തഴപ്പാ നെയ്ത്തും കുട്ടികൾക്ക് കൗതുക കാഴ്ചയായി. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ നിർവഹിച്ചു.
നമ്മുടെ ചികിത്സകളെ പറ്റിയും ഒക്കെ തന്നെ നമുക്ക് അറിവുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ചിങ്ങം 1-ന് നമ്മൾ കർഷക ദിനമായി നമ്മൾ ആചരിക്കേണ്ടത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല. എല്ലാ പഞ്ചായത്തുകളും കർഷകരെ നല്ല രീതിയിൽ ആദരിച്ചുകൊണ്ടാണ് പോയത്. അതേപോലെ തന്നെ നമ്മുടെ നേരത്തെയുള്ള കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഞ്ഞിയൊക്കെ കർക്കിടക കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ നമ്മുടെ പഴയ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
രമണി, ലേഖ എന്നിവർ തഴനെയ്ത്ത് പരിശീലനം നടത്തി. PTA president K Satheesan അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി ബിന്ദു, പ്രിൻസിപ്പൽ വിജയലക്ഷ്മി, അഭിലാഷാദി, സന്തോഷ് മണപ്പള്ളി, മത്തായി സുനിൽ, നാസർ, സജീവ്, PT Sunil, Shobha, K Babu, Sajeena ബിബി തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാനീമ്പിയ ചാറും ചരവും മധുവല്ലേ പൊന്നച്ച? ഞാനീമ്പിയ ചാറും ചരവും മധുവല്ലേ പൊന്നച്ച? നീ മോന്തിയ മധു നിൻ ചോര ചുടി ചോര പൊന്മകനെ. നീ മോന്തിയ മധു നിൻ ചോര ചുടി ചോര പൊന്മകനെ.
News bureau, Karunagappally.